കൊല്ലം ജില്ലയിലെ പോളിംഗ് ശതമാനം ഏകദേശം മൂന്നരയ്ക്കുള്ള വിവരങ്ങൾ പ്രകാരം നാൽപ്പത്തി ഏഴ് പോയിന്റ് അഞ്ച് പൂജ്യത്തിലെത്തിയിരിക്കുന്നു. അതേസമയം കൊല്ലം നഗരത്തിലെ ബൂത്തുകളിൽ ഏഹ്, രാവിലെ കണ്ടത്ര തിരക്കുകൾ ഉച്ചയ്ക്ക് ശേഷം കണ്ടില്ല. ഇപ്പോൾ ഒരു അഞ്ചോളം ബൂത്തുകൾ കൊല്ലം നഗരത്തിലെ ബൂത്തുകൾ സന്ദർശിച്ചപ്പോൾ ആ, നാമമാത്രമായ വോട്ടർമാരാണ് ഏഹ്, എത്തുന്നത്. ഏഹ്, തീരെ ക്യൂ ഇല്ല. വരുന്നവർക്ക് അപ്പോൾ തന്നെ വോട്ട് ചെയ്ത് മടങ്ങാൻ കഴിയുന്ന ഒരു സ്ഥിതിയാണ്. എന്നാൽ ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കൊല്ലം തീരമേഖലയിലെ ഏഹ്, പള്ളിത്തോട്ടത്തുള്ള ഇൻഫന്റ് ജീസസ് എൽ പി സ്കൂളിലെ ബൂത്തിലാണ്. ഇവിടെ മൂന്ന് ബൂത്തുകളാണ് പ്രവർത്തിക്കുന്നത്. നൂറ്റി പതിനൊന്ന്, നൂറ്റി പന്ത്രണ്ട്, നൂറ്റി പതിമൂന്ന് എന്നീ ബൂത്തുകളാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. ഇവിടെ നല്ല തിരക്കുണ്ട്. ഏഹ് രാവിലെ മുതൽ ഈ തിരക്ക് ഏഹ് ഇവിടെ ഏഹ് ഈ രീതിയിൽ ഉണ്ടായിരുന്നതായി ഇവിടെയുള്ള ഏഹ് ജീവനക്കാർ പറയുകയും ചെയ്യുന്നു. വളരെയധികം സ്ത്രീജനങ്ങൾ ഉൾപ്പെടെ മത്സ്യത്തൊഴിലാളികൾ ധാരാളമുള്ള മേഖലയാണ്. ഏഹ് സ്ത്രീജനങ്ങൾ ഉൾപ്പെടെ ഏഹ് ഓട്ടോയിലേക്ക് വന്ന് വളരെ ആവേശത്തോടെ വോട്ട് ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഏഹ് ജില്ലയിലെ ഇതുവരെ മൂന്നര വരെയുള്ള ഒരു വോട്ടിംഗ് ശതമാനം നോക്കുകയാണെങ്കിൽ ഏഹ് കൂടുതൽ ചടയമംഗലത്താണ്. പുനലൂർ, കുണ്ടറ, കൊല്ലം, ഇരവിപുരം എന്നീ മേഖലകളിലും നാൽപ്പത്തിയേഴ് ശതമാനത്തോടടുത്ത് വോട്ടിംഗ് നടന്നു. ഏറ്റവും കുറവ് വോട്ടിംഗ് നടന്നിരിക്കുന്നത് ചവറയിലും ചാത്തന്നൂരുമാണ്.